നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബേസിക് ഫാക്ട്സ് ഓഫ് ഹ്യൂമൻ ബോഡിയിലെ രോഗങ്ങളും രോഗകാരികളും എന്ന ഭാഗമാണ്. അതിൽ തന്നെ നമ്മൾ വൈറസ് കാരണം ഉണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്നു. ഈ ക്ലാസ്സിൽ നമ്മൾ ബാക്ടീരിയകൾ കാരണം ഉണ്ടാകുന്ന അസുഖങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ പാത്തോളജി എന്ന വാക്ക് നമുക്ക് ആദ്യം പരിചയപ്പെടാം. എന്താണ് പാത്തോളജി? രോഗങ്ങളെക്കുറിച്ചുള്ള പഠനശാഖ ആണ് എന്ത്? പാത്തോളജി. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ബാക്ടീരിയ കാരണം ഉണ്ടാകുന്ന അസുഖമായ എലിപ്പനിയെ കുറിച്ച് പഠിക്കാം. എലിപ്പനി അഥവാ ലെപ്റ്റോസ്പൈറോസിസ്. അപ്പോൾ ഈ എലിപ്പനി ഉണ്ടാക്കുന്ന ബാക്ടീരിയ, അതായത് ലെപ്റ്റോസ്പൈറോസിസ് എന്ന അവസ്ഥ ഉണ്ടാക്കുന്ന ബാക്ടീരിയയുടെ നാമം എന്താണ്? അതിന്റെ പേരെന്താണ്? ലെപ്റ്റോസ്പൈറ എന്ന് തന്നെയാണ് കേട്ടോ. ലെപ്റ്റോസ്പൈറ എന്നാണ് എലിപ്പനി ഉണ്ടാക്കുന്ന ബാക്ടീരിയയുടെ പേര്. വീൽസ് ഡിസീസ് എന്നറിയപ്പെടുന്ന രോഗവും എന്ത് തന്നെയാണ്? എലിപ്പനി തന്നെയാണ് കേട്ടോ. വീൽസ് ഡിസീസ് എന്നറിയപ്പെടുന്ന രോഗവും എലിപ്പനി തന്നെയാണ്. അപ്പോൾ ലെപ്റ്റോസ്പൈറോസിസും എലിപ്പനിയാണ്, വീൽസ് ഡിസീസും എലിപ്പനി തന്നെയാണ്. ഈ എലിപ്പനി പകരുന്നത് എന്ത് വഴിയാണ്? ജലം വഴിയാണ് കേട്ടോ. മലിനീകരണപ്പെട്ട ജലം വഴിയാണ് എന്ത് ഈ എലിപ്പനി പകരുന്നത്. ഈ എലിപ്പനി എന്തിനെയാണ് അഫക്റ്റ് ചെയ്യുന്നത്? നമ്മുടെ സർക്കുലേറ്ററി സിസ്റ്റം, അതായത് രക്തചംക്രമണ വ്യവസ്ഥയെയോ അല്ലെങ്കിൽ നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റം, ശ്വസന വ്യവസ്ഥയോ ആണ് ഇത് അഫക്റ്റ് ചെയ്യുന്നത്, ഇത് ബാധിക്കുന്നത് എലിപ്പനി. അപ്പോൾ എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയ ലെപ്റ്റോസ്പൈറ. ഇതിന്റെ മറ്റൊരു പേര് വീൽസ് ഡിസീസ്. എന്തുവഴിയാണ് പകരുന്നത്? മലിനമായ ജലത്തിൽ കൂടെയാണ് ഇത് പകരുന്നത്. എന്തിനൊക്കെ ബാധിക്കും? നമ്മുടെ രക്തപര്യയന വ്യവസ്ഥ, അതായത് സർക്കുലേറ്ററി സിസ്റ്റത്തിനെയും ബാധിക്കും, ശ്വാസകോശത്തിനെയും കൂടെ ബാധിക്കും. ഇനി നമുക്ക് നോക്കാനുള്ള അടുത്ത അസുഖം ക്ഷയമാണ്. ക്ഷയം. അപ്പോൾ ക്ഷയം ഉണ്ടാക്കുന്ന ബാക്ടീരിയയുടെ പേരെന്താണ്? മൈക്കോബാക്ടീരിയം ട്യൂബർകുലോസിസ് ആണ്. Mycobacterium tuberculosis. അപ്പോൾ ഈ അസുഖത്തിന്റെ ഇംഗ്ലീഷ് പേരും ട്യൂബർകുലോസിസ് എന്ന് തന്നെയാണ്. കിങ് ഓഫ് ഓൾ ഡിസീസസ്, അതായത് രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന അസുഖം ട്യൂബർകുലോസിസ് ആണ്. അപ്പോൾ ഈ രോഗം എന്ത് മീഡിയത്തിൽ കൂടാണ് പകരുന്നത്? വായുവിൽ കൂടെയാണ് കേട്ടോ. വായുവിൽ കൂടെയാണ് ട്യൂബർകുലോസിസ് അഥവാ ക്ഷയം പകരുന്നത്. ഈ ക്ഷയരോഗം തന്നെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് വൈറ്റ് പ്ലേഗ് അഥവാ വെളുത്ത പ്ലേഗ്. വൈറ്റ് പ്ലേഗ് എന്നും ക്ഷയരോഗം അറിയപ്പെടുന്നു, ട്യൂബർകുലോസിസ് അറിയപ്പെടുന്നു. നമ്മുടെ ഏത് ശരീരഭാഗത്തിനെയാണ് ട്യൂബർകുലോസിസ് അഥവാ ക്ഷയം ബാധിക്കുന്നത്? ക്ഷയം ബാധിക്കുന്നത് നമ്മുടെ ശ്വാസകോശത്തിനെയാണ് കേട്ടോ. ശ്വാസകോശത്തിനെയാണ് ട്യൂബർകുലോസിസ് ബാധിക്കുന്നത്. അപ്പോൾ ഈ ട്യൂബർകുലോസിസിനെതിരെ കൊടുക്കുന്ന ഒരു വാക്സിൻ ഉണ്ട്. എന്ത് വാക്സിൻ ആണെന്ന് അറിയാമോ?
ട്യൂബർക്കുലോസിസിനെതിരെ കൊടുക്കുന്ന ഒരു വാക്സിൻ ഉണ്ട്. ആ വാക്സിനാണ് BCG vaccine കേട്ടോ. BCG അതിന്റെ ഫുൾ ഫോം അറിയാമോ? അതെ, ബാസിലസ് കാൽമെറ്റെ ഗ്വേറിൻ കേട്ടോ. ബാസിലസ് കാൽമെറ്റെ ഗ്വേറിൻ എന്നാണ് BCG വാക്സിന്റെ ഫുൾ ഫോം. ഈ വാക്സിനേഷൻ എന്നാണ് കൊടുക്കുന്നത്, എപ്പോഴാണ്, ഏത് പ്രായത്തിലാണ് കൊടുക്കുന്നതെന്ന് അറിയാമോ? ജനിക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ കൊടുക്കുന്ന വാക്സിനാണ് BCG vaccine കേട്ടോ. ലോക ക്ഷയരോഗ നിർമ്മാർജ്ജന ദിനമായി ആചരിക്കുന്ന ഏത് ദിവസമാണ് അറിയാമോ? ഏത് ദിവസമാണെന്ന് അറിയാമോ? മാർച്ച് 24 കേട്ടോ. മാർച്ച് 24 ലോക ക്ഷയരോഗ നിർമ്മാർജ്ജന ദിനം. ഇനി നമുക്ക് നോക്കാനുള്ള അസുഖം ബാക്ടീരിയ കാരണം ഉണ്ടാകുന്ന കുഷ്ഠം എന്ന രോഗമാണ്. കുഷ്ഠം. കുഷ്ഠരോഗം ഏത് ബാക്ടീരിയ കാരണമാണ് ഉണ്ടാകുന്നതെന്ന് അറിയാമോ? അതും മൈക്കോബാക്ടീരിയത്തിന്റെ തന്നെ ഒരു വേരിയന്റ് ആണ് കേട്ടോ. മൈക്കോബാക്ടീരിയം ലെപ്രെ എന്ന് പറയുന്ന ബാക്ടീരിയ കാരണമാണ് കുഷ്ഠരോഗം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ കുഷ്ഠരോഗം അതായത് ലെപ്രസി ഉണ്ടാകുന്നതിന്റെ കാരണം ഏത് ബാക്ടീരിയയാണ്? മൈക്കോബാക്ടീരിയം ലെപ്രയാണ് കേട്ടോ. മൈക്കോബാക്ടീരിയം ലെപ്രയാണ്. അപ്പോൾ നമുക്ക് PSCയിൽ ഇങ്ങനത്തെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. എന്താണ് ലെപ്രസി ഉണ്ടാവാൻ കാരണമായ രോഗാണു ഏതാണ്? അപ്പോൾ ഓപ്ഷനിൽ എന്തൊക്കെ വരും? വൈറസ്, ബാക്ടീരിയ, ഫംഗൈ, പ്രോട്ടോസോവ എന്നൊക്കെ വന്നാൽ നമുക്കിപ്പോൾ ഉത്തരം അറിയാം. ഏതാണ്? ബാക്ടീരിയയാണ് കേട്ടോ. ഏത് ബാക്ടീരിയ ആണെന്ന് ചോദിച്ചാൽ മൈക്കോബാക്ടീരിയം ലെപ്രയാണ്. അപ്പോൾ കുഷ്ഠരോഗം എങ്ങനെയാണ് പകരുന്നത്? കുഷ്ഠരോഗം വായുവിലൂടെയും പകരാം, സമ്പർക്കത്തിൽ കൂടെയും പകരാം കേട്ടോ. വായുവിൽ കൂടെയും പകരാം, സമ്പർക്കത്തിൽ കൂടെയും പകരാൻ പറ്റും. അപ്പോൾ എന്തിനെയാണ് ബാധിക്കുന്നത് ഈ കുഷ്ഠരോഗം? നമ്മുടെ നാഡികളെയോ അല്ലെങ്കിൽ ത്വക്കിനെയോ സ്കിന്നിനെയോ പിന്നെ നെർവുകളെയോ കൂടെ ബാധിക്കുന്ന ഒരു അസുഖമാണ് എന്ത്? ഈ ലെപ്രസി എന്ന് പറയുന്നത്. കുഷ്ഠരോഗത്തിന്റെ മറ്റൊരു പേരെന്താണ്? കുഷ്ഠരോഗത്തിന്റെ മറ്റൊരു പേര് ഹാൻസൺസ് ഡിസീസ് ആണ് കേട്ടോ. ഹാൻസൺസ് ഡിസീസ് എന്നാണ് കുഷ്ഠരോഗം അറിയപ്പെടുന്ന മറ്റൊരു നാമം. ഇനി നമുക്ക് നോക്കാനുള്ള അടുത്ത ബാക്ടീരിയൽ രോഗം കോളറയാണ് കേട്ടോ. കോളറ. അപ്പൊ കോളറ ഉണ്ടാക്കുന്ന രോഗാണുവിന്റെ പേരെന്താണ്? ഏത് ബാക്ടീരിയയാണത്? വിബ്രിയോ കോളറ എന്നാണ് കേട്ടോ. വിബ്രിയോ കോളറ എന്ന ബാക്ടീരിയയാണ് കോളറ എന്ന അസുഖം ഉണ്ടാക്കുന്നത്. അപ്പോ ഏത് ശരീരഭാഗത്തിനെയാണ് ഈ കോളറ രോഗം ബാധിക്കുന്നത്? കോളറ രോഗം ബാധിക്കുന്നത് നമ്മുടെ ചെറുകുടലിനെയാണ് കേട്ടോ. ചെറുകുടലിനെയാണ്. അപ്പോ ഏത് മീഡിയം വഴിയാണ് ഈ കോളറ പകരുന്നത്? കോളറ പകരുന്നതും മലിനീകരിക്കപ്പെട്ട ജലം വഴിയാണ് കേട്ടോ. ജലം വഴി തന്നെയാണ് കോളറയും പകരുന്നത്. അപ്പോൾ കോളറ ഉണ്ടാക്കുന്ന ബാക്ടീരിയയുടെ നാമം എന്താണ്? Vibrio cholerae.
ബ്ലൂ ഡെത്ത് ഡിസീസ് എന്നറിയപ്പെടുന്ന രോഗം ഏത് തന്നെയാണ്? ബ്ലൂ ഡെത്ത് അത് കോളറ തന്നെയാണ്. കാരണം എന്താണ്? കോളറയിൽ നിർജ്ജലീകരണമാണ് സംഭവിക്കുന്നത്. അപ്പം ഈ നമ്മുടെ ശരീരത്തിലെ ജലാംശം എല്ലാം നഷ്ടപ്പെടുമ്പോൾ എന്താണ്, ഒരു നീല നിറത്തിലാവും ശരീരം. അങ്ങനെയാണ് ബ്ലൂ ഡെത്ത് എന്ന പേര് വന്നത്. ഇനി നമുക്ക് നോക്കാനുള്ള അടുത്ത ബാക്ടീരിയൽ രോഗം ആന്ത്രാക്സ് ആണ് കേട്ടോ. ആന്ത്രാക്സ്. അപ്പൊ ആന്ത്രാക്സ് എങ്ങനെയാണ് പകരുന്നത്? ഏത് രോഗാണുവാണ് പകർത്തുന്നത്? ബാസിലസ് ആന്ത്രാക്സിസ് എന്നാണ് ഈ ബാക്ടീരിയയുടെ പേര്. ആന്ത്രാക്സ് പകർത്തുന്ന ബാക്ടീരിയയുടെ പേര്. അപ്പോൾ വൂൾ സോർട്ടേഴ്സ് ഡിസീസ് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? വൂൾ സോർട്ടേഴ്സ് ഡിസീസ് എന്ന് അറിയപ്പെടുന്ന രോഗം ഏതാണ്? ആന്ത്രാക്സ് ആണ് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് അത് വൂൾ സോർട്ടേഴ്സ് ഡിസീസ് എന്നും കൂടെ അറിയപ്പെടുന്നത്? കാരണം ഈ കമ്പിളി മില്ലുകൾ, കമ്പിളിയൊക്കെ ശേഖരിക്കുന്ന ആ ഒരു ഫാമിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരിലൊക്കെയാണ് കൂടുതലായും ഇത് കാണപ്പെട്ടു വരുന്നത്. കാരണം എന്താ, ഈ ഇൻഫെക്ട് ചെയ്ത ആനിമൽസിന്റെ അടുത്ത് നിന്നും ഈ അസുഖം പിടിപെടാം. ഈ സ്പോറുകൾ ഇത് ഇൻഹേൽ ചെയ്ത് ഈ അസുഖം പിടിപെടാം. അപ്പൊ അതുകൊണ്ടാണ് വൂൾ സോർട്ടേഴ്സ് ഡിസീസ് എന്നും കൂടെ അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ എന്ത് ബാക്ടീരിയയാണ് ഇത് ഉണ്ടാക്കുന്നത്? ബാസിലസ് ആന്ത്രാസിസ് ആണ് കേട്ടോ. Bacillus anthracis. അപ്പോൾ ജന്തുക്കൾ വഴിയുള്ള സമ്പർക്കം മൂലം വരുന്ന രോഗവും വായു വഴിയും പകരുന്ന ഒരു രോഗമാണ് എന്ത്? ഈ ആന്ത്രാക്സ്. അപ്പോൾ എവിടെയാണ് ഈ ആന്ത്രാക്സ് ബാധിക്കുന്നത്? നമ്മുടെ ലിംഫ് നോഡുകൾ, നമ്മുടെ ലിംഫ് നോഡുകളും പിന്നെ പ്ലീഹ, അതായത് സ്പ്ലീനെയുമാണ് ഈ ആന്ത്രാക്സ് രോഗം ബാധിക്കുന്നത്. അപ്പോൾ എവിടെയാണ് ബാധിക്കുന്നത് ആന്ത്രാക്സ് രോഗം? നമ്മുടെ സ്പ്ലീൻ, അതായത് പ്ലീഹ, അല്ലെങ്കിൽ പിന്നെ എവിടെയാണ് ബാധിക്കുന്നത്? നമ്മുടെ ലിംഫ് നോഡുകൾ കേട്ടോ. അപ്പോൾ അതാണ് ആന്ത്രാക്സ് രോഗം. ഇനി നമുക്ക് നോക്കാനുള്ള ഒരു ബാക്ടീരിയൽ രോഗം എന്ന് പറഞ്ഞാൽ പ്ലേഗ് ആണ് കേട്ടോ. പ്ലേഗ്. ഈ പ്ലേഗിന്റെ മറ്റൊരു പേരാണ് എന്ത്? ബ്ലാക്ക് ഡെത്ത് എന്ന് അറിയപ്പെടുന്നത് കേട്ടോ. ബ്ലാക്ക് ഡെത്ത് എന്ന് നമ്മുടെ പ്ലേഗിന്റെ തന്നെ മറ്റൊരു പേരാണ്. ഈ പ്ലേഗ് കാരണം ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഒരു കാലത്ത് മരിച്ചു വീണത്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് മരിച്ചു വീണത് പ്ലേഗ് കാരണം. ഈ പ്ലേഗ് എലികളാണ് എന്ത് ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്നത്. ഇതിന്റെ വെക്ടറായിട്ട് ആക്ട് ചെയ്യുന്നത്, അതായത് രോഗവാഹകരെന്ന് പറയുന്നത് എലികളാണ്. അപ്പൊ എലികൾ ഇങ്ങനെ പണ്ടത്തെ കാലത്ത് ഈ കപ്പലില് ട്രേഡിനൊക്കെ ഇങ്ങനെ കപ്പലിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് യൂറോപ്പിലൊക്കെ ഇത് പടർന്നു പിടിച്ചു കേട്ടോ. യൂറോപ്പിലൊ പിന്നെ എല്ലായിടത്തും ലോകത്തിലെ ഒത്തിരി ഭാഗത്ത് പടർന്നു പിടിച്ചു. ഏഷ്യയിൽ ഒത്തിരി ഭാഗത്ത് പോയി, യൂറോപ്പില്, റഷ്യയില് എല്ലാം പടർന്നു പിടിച്ച് ഒരുപാട് ആൾക്കാരുടെ മരണത്തിന് കാരണമായ ഒരു രോഗമാണ് ഈ പ്ലേഗ് അഥവാ ബ്ലാക്ക് ഡെത്ത്. അപ്പോൾ എന്താണ് ഈ പ്ലേഗ് ഉണ്ടാക്കാൻ കാരണമായ ബാക്ടീരിയ ഏതാണ്? യെർസീനിയ പെസ്റ്റിസ് ആണ് കേട്ടോ. യെർസീനിയ പെസ്റ്റിസ് എന്നാണ് ആ ബാക്ടീരിയയുടെ പേര്. അപ്പോൾ ഞാനിപ്പോ പറഞ്ഞല്ലോ രോഗവാഹകരെ എലിയാണെന്ന് പറഞ്ഞല്ലോ. പക്ഷേ ശരിക്കും എലിയുടെ ശരീരത്തില് മറ്റൊരു എന്താണ് ഒരു ഷഡ്പദമാണ് എന്ത് ഈ രോഗം വഹിക്കുന്നത് ഈ എലിയുടെ മേത്ത് വസിക്കുന്ന ഒരു പ്ലേഗ്, അതായത് എലിച്ചെള്ള്. എലിച്ചെള്ളാണ് ശരിക്കും ഈ രോഗവാഹകര് കേട്ടോ. എലി ഇങ്ങനെ അതിനെയും കൊണ്ട് പോകുന്നതേ ഉള്ളൂ. എലിച്ചെള്ളിലാണ് ശരിക്കും എന്താണ് ഈ ബാക്ടീരിയ യെർസീനിയ പെസ്റ്റിസ് എന്താണ് ജീവിക്കുന്നത്. അപ്പൊ ആ ബാക്ടീരിയ വഹിച്ചുകൊണ്ടുള്ള എലിച്ചെള്ള് ഏത് എലികളിലാണല്ലോ. അപ്പൊ അങ്ങനെയാണ് ഞാൻ പറഞ്ഞത് എലികൾ കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞത്. അപ്പോ എന്തിനെയാണ് ഈ അസുഖം ബാധിക്കുന്നത്? ഈ അസുഖം ബാധിക്കുന്നത് നമ്മുടെ രക്തചംക്രമണം, അതായത് സർക്കുലേറ്ററി സിസ്റ്റത്തിനെയും പിന്നെ നമ്മുടെ ശ്വാസകോശം റെസ്പിറേറ്ററി സിസ്റ്റത്തിനെയുമാണ് ഇത് ബാധിക്കുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ള അസുഖം ടൈഫോയിഡ് ആണ് കേട്ടോ. ടൈഫോയിഡ്. അപ്പം എന്ത് ബാക്ടീരിയയാണ് ടൈഫോയിഡ് ഉണ്ടാക്കുന്നത്? സാൽമൊണല്ല ടൈഫെ കേട്ടോ. സാൽമൊണല്ല ടൈഫെ ആണ് ടൈഫോയിഡ് അസുഖം ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്ത് മീഡിയം വഴിയാണ് ഈ രോഗം വരുന്നത്? അതും മലിനമായ ജലം വഴി തന്നെയാണ് എന്ത് ഈ ടൈഫോയിഡ് അസുഖവും വരുന്നത്. അപ്പൊ ഏത് ഭാഗത്തിനെയാണ് ബാധിക്കുന്നത്? നമ്മുടെ ചെറുകുടലിനെയാണ് കേട്ടോ. ടൈഫോയിഡ് അറിയപ്പെടുന്ന മറ്റൊരു നാമം സന്നിപാത ജ്വരമാണ് കേട്ടോ. സന്നിപാത ജ്വരം എന്നും ടൈഫോയിഡ് അറിയപ്പെടുന്നു. വിഷജ്വരം എന്നറിയപ്പെടുന്ന രോഗവും ടൈഫോയിഡ് തന്നെയാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന അടുത്ത അസുഖം ടെറ്റനസ് ആണ് കേട്ടോ. ടെറ്റനസ്. അപ്പോൾ ടെറ്റനസ് ഉണ്ടാവാൻ കാരണമായ ബാക്ടീരിയ ഏതാണ് അറിയാമോ? ക്ലോസ്ട്രീഡിയം ടെറ്റനിയാണ് കേട്ടോ. Clostridium tetani. അപ്പൊ ക്ലോസ്ട്രീഡിയം ടെറ്റനിയാണ് ടെറ്റനസ് എന്ന അസുഖം ഉണ്ടാകാൻ കാരണം. കുതിരസന്നി എന്നറിയപ്പെടുന്ന അസുഖവും ടെറ്റനസ് തന്നെയാണ് കേട്ടോ. കുതിരസന്നി. അപ്പോൾ ഇതിന്റെ മറ്റൊരു പേരെന്താണ്? ലോക്ജോ ഡിസീസ് കേട്ടോ. ലോക്ജോ ഡിസീസ് എന്നറിയപ്പെടുന്നതും ടെറ്റനസ് തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അത് ലോക്ക് ജോ എന്ന് അറിയപ്പെടുന്നത്? നമ്മുടെ താടിയെല്ലൊക്കെ ലോക്കായി ഇരിക്കുക എന്നുള്ള അർത്ഥത്തിൽ എന്തുകൊണ്ടാണ് അറിയപ്പെടുന്നത്? ഇത് ഈ അസുഖം ബാധിക്കുന്നത് നമ്മുടെ സന്ധികളെയും ജോയിന്റുകളെയും ഒക്കെയാണ് ഇത് ബാധിക്കുന്നത്. ആ പേശികളെയും സന്ധികളെ ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന പേശികളെയും ഒക്കെയാണ് ഇത് ബാധിക്കുന്നത്. അപ്പൊ എന്താണ്, അനങ്ങത്തില്ല. നമ്മളിപ്പോ ജോയൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പൊസിഷനിൽ തന്നെ ഇരിക്കും. അങ്ങനെയാണ് ലോക്ക് ജോ ഡിസീസ് എന്ന പേര് വന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ സന്ധികളെയും പേശികളെയും ഒക്കെ ബാധിക്കുന്ന അസുഖമാണ് എന്ത്? ടെറ്റനസ് എന്ന് പറയുന്നത്. ഈ ടെറ്റനസ് ഉണ്ടാവാൻ കാരണമായ ബാക്ടീരിയ ഏതാണ്? Clostridium tetani. അപ്പോൾ ഈ ടെറ്റനി രോഗം പകരുന്നത് എന്ത് വഴിയാണ്? നമ്മുടെ മുറിവുകൾ വഴിയാണ് കേട്ടോ. മുറിവുകൾ വഴിയാണ് ഈ ടെറ്റനസ് രോഗം പകരുന്നത്. അപ്പൊ മുറിവൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഈ ടെറ്റനസ് ഉണ്ടാക്കുന്ന ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലോട്ട് കയറി എന്താണ് ഈ അസുഖം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അറിയാലോ, നമ്മൾ കൈയൊക്കെ മുറിഞ്ഞാൽ എന്താണ്, ഒരു കത്തിയോ വല്ല തുരുമ്പിച്ച ബ്ലേഡോ ആണിയോ ഒക്കെ കൊണ്ട് നമ്മുടെ കൈയും കാലും ഒക്കെ മുറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആശുപത്രി പോയി ഇഞ്ചക്ഷൻ എടുക്കാറുണ്ടല്ലേ. അപ്പൊ എന്ത് ഇഞ്ചക്ഷനാണത്? ഒരു വാക്സിനാണ് കേട്ടോ. ടെറ്റനസിന്റെ വാക്സിനാണ്, TT എന്ന് പറയത്തില്ലേ. അപ്പോൾ ആ വാക്സിനാണ് നമ്മൾ ഇതിനെതിരെ എടുക്കുന്നത്.
അപ്പൊ അതിനൊരു കാലാവധിയുണ്ട്. അതെത്രയാണ്? 6 മാസമാണ് കേട്ടോ. 6 മാസമാണ് TTയുടെ കാലാവധി എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ള ഒരു അസുഖം എന്ന് പറഞ്ഞാൽ ഡിഫ്തീരിയ ആണ്. ഡിഫ്തീരിയ. അപ്പം ഡിഫ്തീരിയ എന്താണ് ഡിഫ്തീരിയ പകർത്തുന്നത്? കോറിനി ബാക്ടീരിയം ഡിഫ്തീരിയ കേട്ടോ. കോറിൻ ബാക്ടീരിയം ഡിഫ്തീരിയ എന്ന രോഗാണു, അതായത് ബാക്ടീരിയയാണ് ഡിഫ്തീരിയ എന്ന അസുഖം ഉണ്ടാക്കുന്നത്. നമ്മുടെ മലയാളത്തിൽ ഇതിനെ പറയുന്ന പേരെന്താണെന്നറിയാമോ? നമ്മുടെ മലയാളത്തിൽ ഇതിനെ പറയുന്നത് തൊണ്ടമുള്ളെന്ന് പറയും കേട്ടോ. തൊണ്ടമുള്ള എന്ന അസുഖം ഉണ്ടാക്കുന്നത് ഈ ബാക്ടീരിയയാണ്. അപ്പോൾ എന്ത് മീഡിയം വഴിയാണ് ഈ അസുഖം പകരുന്നത്? വായു വഴിയാണ് കേട്ടോ. വായു വഴിയാണ് ഈ ഡിഫ്തീരിയ എന്ന അസുഖം തൊണ്ടമുള്ള പകരുന്നത്.
ഇനി നമുക്ക് നോക്കാനുള്ള അസുഖം ഗൊണേറിയയാണ്. ഗൊണേറിയ. അപ്പോൾ ഈ ഗൊണേറിയ രോഗം പകർത്തുന്ന എന്താ രോഗാണുവാണ്? നിസേറിയ ഗൊണേറിയ എന്ന ബാക്ടീരിയയാണ് കേട്ടോ. നിസേറിയ ഗൊണേറിയ. എങ്ങനെയാണ് ഈ അസുഖം പകരുന്നത്? ലൈംഗിക ബന്ധം വഴിയാണ് കേട്ടോ. ലൈംഗിക ബന്ധം വഴിയാണ് ഈ ഗൊണേറിയ എന്ന അസുഖം പകരുന്നത്. എവിടെയാണ് ഇത് ബാധിക്കുന്നത്? ജനനേന്ദ്രിയത്തിലാണ് കേട്ടോ. ജനനേന്ദ്രിയത്തിലാണ് ഈ അസുഖം ബാധിക്കുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ള അസുഖം
എന്താണ്? സിഫിലിസ് ആണ് കേട്ടോ. സിഫിലിസും എന്ത് വഴി തന്നെയാണ് പകരുന്നത്? ലൈംഗിക ബന്ധം വഴിയാണ് സിഫിലിസ് എന്ന അസുഖം പകരുന്നത്. അപ്പോൾ എന്ത് ബാക്ടീരിയയാണ് ഈ അസുഖത്തിന് കാരണം? ട്രിപ്പോനീമ പല്ലിഡിയം എന്ന ബാക്ടീരിയയാണ് കേട്ടോ. ട്രിപ്പോനീമ പല്ലിഡിയം എന്ന ബാക്ടീരിയയാണ് സിഫിലിസിന് കാരണം. ജനനേന്ദ്രിയത്തെ തന്നെയാണ് ഈ അസുഖവും ബാധിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വിവിധ തരം ബാക്ടീരിയൽ രോഗങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്? അപ്പോൾ നമ്മളിന്ന് എലിപ്പനിയെ പറ്റി പറഞ്ഞു, അതായത് ലെപ്റ്റോസ്പൈറയെ പറ്റി പറഞ്ഞു. പിന്നെന്താണ്? ക്ഷയം, ട്യൂബർക്കുലോസിസിനെ പറ്റി പറഞ്ഞു. പിന്നെന്തായിരുന്നു? പ്ലേഗ്, വൈറ്റ് പ്ലേഗ് പറഞ്ഞു. പിന്നെന്താണ്? വൈറ്റ് പ്ലേഗ് അതായത് ട്യൂബർക്കുലോസിസ് തന്നെ. പിന്നെന്താണ് പറഞ്ഞത്? ബ്ലാക്ക് ഡെത്തിനെ കുറിച്ച് പറഞ്ഞു, ആന്ത്രാസിസിനെ കുറിച്ച് പറഞ്ഞു, കോളറയെ പറ്റി പറഞ്ഞു, ബ്ലൂ ഡെത്ത് പറഞ്ഞു, പിന്നെന്താണ്? ടൈഫോയിഡിനെ പറ്റി പറഞ്ഞു, പിന്നെന്താണ്? ടെറ്റനസ്, പിന്നെ എന്താണ്? ഡിഫ്തീരിയ, തൊണ്ടമുള്ള, പിന്നെ ഗൊണേറിയ, സിഫിലിസ്. അപ്പോൾ ഇത്രയും ഡിസീസസിനെ കുറിച്ചാണ് നമ്മൾ, ബാക്ടീരിയൽ അസുഖങ്ങളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. അപ്പം ക്ലാസ് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ക്ലാസ് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ thank you.